Praise the Lord. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. God is love online international ഫെലോഷിപ്പിന്റെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് വരികയും ആമേൻ സ്തോത്രം മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം എല്ലാവരും രൂപാന്തരപ്പെട്ട് മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ് ഒരു ഭക്തന്റെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിന്റെ ആ നിത്യമായ രാജ്യത്തെത്തുവാൻ ആമേൻ ഏറ്റവും കാലം ആസന്നമായിരിക്കുകയാണ്. ലോക സംഭവങ്ങൾ കർത്താവിന്റെ വരവിനെ വിളിച്ചറിയിക്കുമ്പോൾ നമുക്കും ആ കർത്താവിന്റെ വരവിനായിട്ട് ഒരുങ്ങാം. പ്രിയമുള്ളവരെ, അനേകരെ ഒരുക്കാം. ആമേൻ സ്തോത്രം. നമുക്ക് നമ്മളെ തന്നെ ജീവിതത്തെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് നിർമ്മല ഹൃദയത്തോടുകൂടി ആമേൻ നിർവ്യാജ വിശ്വാസത്തോടുകൂടി ഓരോ നിമിഷവും ആമേൻ സ്തോത്രം നമുക്ക് നമ്മളെ തന്നെ ആമേൻ കണ്ടുണർന്നുകൊണ്ട് ആ വചനത്തിലൂടെയും അതോടൊപ്പം തന്നെ ഗാനങ്ങളിലൂടെയും കർത്താവ് നമ്മളോട് കേൾപ്പിക്കുന്ന ഓരോ ദൈവിക ശബ്ദത്തിന്റെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആമേൻ ഈ മരുഭൂമി യാത്രയിൽ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. പാട്ടുകാർ ഇപ്രകാരം പറയുകയുണ്ടായി, ആമേൻ സ്തോത്രം, ആമേൻ അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി. ആമേൻ സ്തോത്രം, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു, അത്തിവൃക്ഷം പൂത്തുലഞ്ഞു എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ഗാനത്തിൻ്റെ ചില വരികൾ നമുക്ക് ശ്രദ്ധിക്കാം. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി. യേശുനാഥൻ വരവിനായി ദൂതർഗണം വീണമീട്ടി, നക്ഷത്രങ്ങൾ കൺകൾ ചിമ്മി യേശുനാഥൻ വരവിനായി. യേശുനാഥൻ വരവിനായി ദൂതർഗണം വീണമീട്ടി, നക്ഷത്രങ്ങൾ കൺകൾ ചിമ്മി യേശുനാഥൻ വരവിനായി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി. കാട്ടുപൂക്കൾ പാട്ടുപാടി പൂഞ്ചോല പുഞ്ചിരിച്ചു, ഓളങ്ങൾ നൃത്തമാടി യേശുനാഥൻ വരവിനായി. കാട്ടുപൂക്കൾ പാട്ടുപാടി പൂഞ്ചോല പുഞ്ചിരിച്ചു, ഓളങ്ങൾ നൃത്തമാടി യേശുനാഥൻ വരവിനായി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി. Hallelujah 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 Hallelujah, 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 hallelujah. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി. അത്തിവൃക്ഷം പൂത്തുലഞ്ഞു, മീവൽ പക്ഷി കൂടും കെട്ടി, പൈങ്കിളികൾ കൂട്ടം കൂടി ചെഞ്ചോല പാട്ടും പാടി.